നമുക്ക് ഈ സമയത്ത് chendumalli krishi ചെയ്ത് കഴിഞ്ഞാൽ ഓണത്തിന് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പൂക്കൾ പൊട്ടിച്ചിട്ട് പൂക്കൾ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് പുറത്തുനിന്നൊന്നും വാങ്ങണ്ട, വീട്ടിൽ നിന്ന് തന്നെ നല്ല പൂക്കൾ, അതായത് ഹൈബ്രിഡ് ഇനം നോക്കിയിട്ട് നമ്മൾ നട്ടുപിടിപ്പിച്ചാൽ മതി. ഹൈബ്രിഡ് ഇനം chendumalli നട്ടാലാണ് നിറഞ്ഞ് പൂക്കളുണ്ടാവുക, ഇല കാണാണ്ട് പൂക്കളുണ്ടാവും. അപ്പൊ ഈ സമയത്ത്, അതായത് ഇപ്പൊ ജൂലൈ ഫസ്റ്റ് വീക്കിലാണ് ഇപ്പൊ ഞാൻ വീഡിയോ പിടിക്കുന്നത്. അപ്പൊ ഈ സമയത്ത് നട്ടുപിടിപ്പിച്ചാൽ മതി. അപ്പൊ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഓണം വരുന്നത് സെപ്റ്റംബർ അഞ്ചില്. അപ്പൊ ഓഗസ്റ്റ് ഇരുപത്തി ആറ് തൊട്ട് അത്തം സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ അത്തത്തിന് മുന്നേ തൊട്ട് നമുക്ക് പൂക്കൾ ഇതിൽ പൊട്ടിക്കാൻ പറ്റും. ഈ ചെണ്ടുമല്ലിക്കായിട്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരില്ല. അതിനുള്ള കുറച്ച് വളങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. ആ വളങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ നിറഞ്ഞ് പൂക്കളുണ്ടാവും. ചെടികൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നാടൻ ചെടി വെച്ച് കഴിഞ്ഞാൽ അത്രയധികം പൂക്കളുണ്ടാവില്ല. നമ്മൾ ഹൈബ്രിഡ് തന്നെ തൈ വാങ്ങിക്കാൻ കിട്ടും. ആ തൈ വേണം നട്ടുപിടിപ്പിക്കാൻ. ഇപ്പൊ ഈ ഒരു തൈയാണ് ഇതിപ്പോ ഇത് മുന്നേ ഞാൻ നട്ടിട്ടുണ്ട്, സീഡ് പോട്ടിലായിട്ട് നമുക്ക് കിട്ടും. ഇതിപ്പോ എനിക്ക് കുടുംബശ്രീയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പൊ ആ ചെടി കുറച്ച് ഞാൻ നട്ടു, കുറച്ച് ഞാൻ നട്ടില്ല. ഇതിപ്പോ മുന്നത്തെ നടാൻ നിക്കണ്, ഇനി മുന്നേ നട്ടത് ഞാൻ കാണിക്കാം. ഇതാണ് ഞാൻ നട്ട് പിടിപ്പിച്ചത്. കണ്ട, നല്ല കരുത്തിൽ വന്നിട്ടുണ്ട്. ഒരു നാലെണ്ണം ഞാൻ നട്ടിട്ടുണ്ട്. അപ്പൊ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് ഫസ്റ്റ് പ്രൂണിങ് ചെയ്യണം. ജൂൺ ഏഴ് എട്ടിനായിട്ട് ഇത് നട്ടത്. ഈ സമയമാണ് കറക്റ്റ്. നമ്മുടെ ഓണത്തിന് പൂക്കൾ കിട്ടണമെങ്കിൽ ഈ ജൂലൈ ഫസ്റ്റ് വീക്കിൽ വേണം നടാനായിട്ട്. അപ്പോഴാണ് നമ്മുടെ ചെടികൾ കറക്റ്റ് വലുപ്പവും സൈസ് പാകമായി പൂക്കളൊക്കെ നിറഞ്ഞുണ്ടാവണ സമയം. അപ്പൊ നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പൂക്കളിലൊന്നും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ പൂക്കൾ ഉണ്ടാവും. അപ്പൊ ഗ്രോ ബാഗിൽ എങ്ങനെയാ നടണ്ടേന്ന് നമുക്ക് നോക്കാം. ഗ്രോ ബാഗിൽ ഞാൻ നട്ടുള്ളത് നമ്മുടെ മണ്ണിര കമ്പോസ്റ്റ്, അതുപോലെ തന്നെ എല്ലുപൊടി, ചാണപ്പൊടി, പിന്നെ ട്രീറ്റ് ചെയ്ത ചാണപ്പൊടിയാണ് ചേർത്തുള്ളത്. ട്രൈക്കോഡർമ വെച്ച് ട്രീറ്റ് ചെയ്തുള്ളതാണ്. അതും കൂടി ചേർത്തിട്ടുള്ളതിലാണ് ഞാൻ അത് നട്ടുള്ളത്. അപ്പൊ നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇവിടെ വെച്ച് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്താൽ മതി. അപ്പൊ നമ്മുടെ ചെടി ഫസ്റ്റ് പ്രൂണിങ് നടത്തണം. അതായത് ഇങ്ങനെ ഈ തട്ടലേരെ മുകളിലായിട്ട് പ്രൂൺ ചെയ്യണം. അപ്പൊ നമുക്കിത് പുതിയ ബ്ലേഡ് ആകുമ്പോൾ സ്റ്റെറിലൈസ് ചെയ്യേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡ് വെച്ചിട്ട് സ്റ്റെറിലൈസ് ചെയ്യണം. അപ്പൊ മൂന്ന് തട്ടിന്റെ മുകളിലായിട്ട് ഇത് ഇതുപോലെ നമ്മളിങ്ങനെ ചെരിച്ച് കട്ട് ചെയ്യണം. ചെരിച്ച് കട്ട് ചെയ്യുമ്പോൾ ഇതിൽ വെള്ളം ഇറങ്ങൽ കുറയും. പിന്നെ മഴയില്ലാത്ത സമയത്ത് വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. പിന്നെ അപ്പൊ ഈ രണ്ടില ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഈ നൂഡില് നമുക്ക് ഇത് നമുക്ക് ഇവിടെ തന്നെ നട്ട് ഒരു ചെറിയൊരു കുഴി കുഴിച്ച് ഇതിങ്ങനെ നട്ട് പിടിപ്പിക്കാം. അപ്പൊ അതിൽ പുതിയൊരു തൈയും കൂടി കിട്ടും നമുക്ക്. ഇനി ഇതിൽ നല്ലോണം ബ്രാഞ്ചസ് വന്നിട്ട് പൂക്കൾ ഉണ്ടാവും. അപ്പൊ ഇനി നെക്സ്റ്റ് പ്രൂണിങ് ഒരു കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം. അപ്പൊ ഈ ഒരു ഫസ്റ്റ് പ്രൂണിങ്ങിൽ തന്നെ നല്ലോണം ബ്രാഞ്ചസ് വരും. ഇതുപോലെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് വേറൊരു തൈയാവും ചെയ്തു. അതുപോലെ തന്നെ ആ ചെടി നിറഞ്ഞുണ്ടാവും ചെയ്യും. വേര് പിടിക്കുമ്പോൾ നമുക്ക് മാറ്റി നടാം. അതുപോലെ ഇതെല്ലാം ഇതങ്ങനെ ചെയ്യാം. ചെരിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ തണ്ടും കളയുന്നുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ചെടിക്ക് നല്ല ബ്രാഞ്ചസ് ഒക്കെ വരുന്നത്. എന്നിട്ട് ഇതുപോലെ തന്നെ ഇവിടെ നട്ടുപിടിപ്പിക്കുന്നുണ്ട്.
മഴ പെയ്യണ നേരത്ത് നമ്മൾ ചെയ്യരുത്. മഴ പെയ്യുമ്പോൾ വെള്ളം ഇറങ്ങും. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞ ഒരു ദിവസം ഒന്ന് സാഫ് തേച്ചാൽ മതി. എന്നിട്ട് ഒന്ന് ഷെയ്ഡ് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ മഴ പെയ്യണോട് കൂടിയിട്ട് വെള്ളം ഇറങ്ങാൻ ചാൻസ് കൂടുതലാണ്. അപ്പം എൻ്റെ കയ്യിലുള്ള നാല് ചെടി ഞാൻ ഇതുപോലെ പ്രൂൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് സാഫ് തേക്കാം. ഇതിപ്പോൾ ജസ്റ്റ് സാഫിണ് ഞാൻ വെള്ളത്തിൽ ഒന്ന് ആക്കി ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് ചെടിയാകുമ്പോഴെങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, അധികമാകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ചെയ്യാൻ പറ്റില്ല. നമ്മൾ പൂക്കൾ വിപണി പോലെ ചെയ്യണമെങ്കിൽ, അതായത് കുറേ പൂക്കൾ കിട്ടണമെങ്കിൽ, അതായത് പത്ത് സെന്റ് സ്ഥലത്ത് നട്ടുപിടിപ്പിക്കണമെങ്കിൽ നമ്മൾ അത്യാവശ്യം ആയിരം തൈ വെക്കാം പത്ത് സെന്റ് സ്ഥലത്ത്. അപ്പം നമ്മൾ ആദ്യമേ തന്നെ ഇരുപത് കിലോ കുമ്മായം മണ്ണിൽ ട്രീറ്റ് ചെയ്ത് ഇടണം. എന്നാലാണ് ആ മണ്ണൊന്ന് നല്ല കല്ലൊക്കെ മാറി നല്ല ഉലർന്ന് മണ്ണ് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒരടി അകലത്തിൽ വരമ്പ് പോലെ ആക്കണം. അതായത് ചെടി ഉയർന്ന് നിൽക്കണം, കുഴിയിൽ നിൽക്കരുത്. അതായത് വെള്ളം കെട്ടി നിൽക്കരുത്, വെള്ളം ഇങ്ങനെ വാർന്നു പോകണം. അപ്പൊ നമ്മൾ ഉയർന്ന് വരമ്പ് പോലെ കെട്ടുമ്പോ നമ്മുടെ ചെടി ഉയർന്ന് നിൽക്കുമല്ലോ. അങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ ചെടി നടാനായിട്ട്. പിന്നെ നമ്മൾ ഈ ചെടിക്ക് വരുന്ന ആകെ വരുന്ന രോഗം വാട്ടരോഗമാണ്. അപ്പൊ നമ്മൾ വരമ്പ് കെട്ടുമ്പോൾ തന്നെ നമ്മൾ ബ്ലീച്ചിങ് പൗഡറും കൂടി വരമ്പിൽ ഒന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ചെടി നടണേക്കാളും മുന്നേ ചാണപ്പൊടിയും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും അതുപോലെ തന്നെ ചാണപ്പൊടിയിൽ ട്രൈക്കോഡർമ ചേർത്ത് ട്രീറ്റ് ചെയ്ത ചാണപ്പൊടിയായിരിക്കും. എല്ലാം കൂടി ഒരു ചെറിയൊരു കുഴി കുഴിച്ചും അതിൻ്റെ മുകളിൽ മേൽമണ്ണിടണം. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് വേണം ആ കുഴിയിൽ നമ്മുടെ ചെണ്ടുമല്ലിയുടെ തൈ നടാനായിട്ട്. ഈ സമയത്ത് നട്ട് കഴിഞ്ഞാൽ അത്തത്തിന് മുന്നായിട്ട്, അത്തത്തിൻ്റെ തലേദിവസം തൊട്ട് പൂക്കൾ ചിലവാകില്ല. ആ സമയം തൊട്ട് നമുക്ക് പൂക്കൾ ഇഷ്ടം പോലെ പൊട്ടിച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ പ്രൂണിങ്ങും ചെയ്യണമെന്ന് മാത്രം. നല്ല വെയിൽ വേണ്ട ചെടിയാണ്. അപ്പം നമ്മൾ നല്ല വെയിലത്ത് വേണം ഇതിരിക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ഒരാഴ്ച കഴിയുമ്പോൾ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ചാണപ്പൊടിയും കൂടി മിക്സ് ചെയ്തത് മണ്ണിൽ കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ കടയ്ക്ക് ഇട്ട് കൊടുക്കണം. അതായത് കടയിൽ ഇങ്ങനെ പൊന്തി നിൽക്കണം, വെള്ളം അങ്ങനെ ഒരിക്കലും കെട്ടി നിൽക്കാൻ പാടില്ല. ഇത് നമ്മൾ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും അതുപോലെ ചാണപ്പൊടിയും കൊക്കോപീറ്റും കൂടി ഞെട്ടുണ്ട് ഗാർഡൻ സോയിൽ. അപ്പോൾ അതും കൂടി ചേർത്തും അത് നമുക്കിങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുത്ത് അങ്ങനെ ഉയർന്ന് നിൽക്കണം. ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കരുത്. അപ്പോൾ അതിന് ചീച്ചൽ രോഗം വരും. പിന്നെ നമ്മൾ വാട്ടരോഗമാണ് വരാ. അതിനിപ്പം ഞാൻ പറഞ്ഞല്ലോ ബ്ലീച്ചിങ് പൗഡർ ഒന്ന് അരി അങ്ങനെ ഇട്ടാൽ മതി. കുറേ ചെടികൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ ഇതുപോലെ വരമ്പത്ത് ഇങ്ങനെ മണ്ണ് കൂട്ടി കൊടുക്കും വേണം. കുഴിയിൽ ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കരുത്. നല്ല വെയിലും വേണം. ചെണ്ടുമല്ലിയിൽ പൂക്കൾ നിറഞ്ഞുണ്ടാവാൻ ഈ ഒരൊറ്റ വളം മതി. നമ്മുടെ മാർക്കറ്റിലൊക്കെ കിട്ടുന്നുള്ള കപ്പലണ്ടി പിണ്ണാക്ക്, ആ കപ്പലണ്ടി പിണ്ണാക്ക് എടുത്തിട്ട് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞ് ഒന്ന് പുളിപ്പിച്ച് ഒരു മൂന്ന് ദിവസം എങ്ങാനും പുളിപ്പിച്ചാൽ മതിയോ. അതിന് ശേഷം നമ്മളതിൽ വെള്ളമൊഴിച്ച് അതിൻ്റെ കടയ്ക്ക് ഒഴിച്ചാൽ മതി. ചെടിക്ക് നല്ലോണം നൈട്രജൻ കിട്ടും. അപ്പം അതിനനുസരിച്ച് ചെടി നല്ല വളർച്ച വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ചെടിയുടെ വളർച്ച അനുസരിച്ച് ചെടിയിൽ നിറഞ്ഞ് പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പം ഇത് നല്ലൊരു വളമാണ് കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിക്കുന്നത്. അപ്പം നമ്മളിത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇത് എന്തായാലും ഒഴിക്കണം.
ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഇപ്പം ഒഴിക്കുന്നതാണ്. മൂന്ന് ദിവസം പുളിപ്പിക്കാൻ വെച്ചിട്ട് വേണം ഇത് ഒഴിക്കാനായിട്ട്. നൈട്രജൻ അടങ്ങിയ വളങ്ങളാണ് നമ്മൾ അധികം ചേർക്കേണ്ടത് വളർച്ചയുടെ സമയത്ത്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ പൂക്കൾ ഇടാനുള്ള വളം ഇടാനായിട്ട്. ഇത് നമ്മുടെ ഡി എ പി വളമാണ്. ഇതിന് ആദ്യം കപ്പലണ്ടി പിണ്ണാക്ക് ഇട്ടില്ല, ഇനി നമ്മൾ പുളിപ്പിച്ചിട്ടിട്ട് ഇതിനിപ്പോൾ ഡി എ പി വള നമ്മൾ രണ്ട് മൂന്ന് തരി ചെടിയുടെ കടയ്ക്കുന്ന് നീങ്ങി ഇടാം. ചെടി നല്ലോണം ശക്തിയിൽ വളരും, പൂക്കളുണ്ടാവും ചെയ്യും. ഇതും നമ്മൾ ആഴ്ചയിൽ ചേർക്കണം. അത്താവുമ്പോഴേക്കും നമ്മൾ ചെടീനെ നല്ലോണം നൈട്രജൻ കൊടുത്ത് വളർത്തി ഫോസ്ഫറസ് പൊട്ടാഷ്യം ഒക്കെ കൊടുത്ത് പൂവിടിക്കാനുള്ള വളങ്ങൾ ആ സമയത്തിന് കൊടുക്കുക. പൊട്ടാഷ്യം ചേർന്ന വളങ്ങളാണ് കൊടുത്താലാണ് പൂക്കൾ നിറച്ചുണ്ടാവുക. അറുപത് അറുപത്തഞ്ച് ദിവസം കൊണ്ട് നമ്മുടെ ചെടിയുമേ നിറഞ്ഞ് പൂക്കൾ പിടിക്കും. അപ്പം അതിനനുസരിച്ച് നമ്മൾ നെക്സ്റ്റ് ഈ ചെടി വലുതായി വരുമ്പോൾ അടുത്ത പ്രൂണിങ്ങും കൂടി ചെയ്താൽ മതി. അപ്പോൾ എല്ലാ ചില്ലകളും നിറഞ്ഞുണ്ടാവും, അതിനനുസരിച്ച് നമുക്ക് ചെടികൾ കിട്ടും ചെയ്യും. പിന്നെ രാവിലെയും വൈകുന്നേരം വേണം നമ്മൾ പൂക്കൾ പൊട്ടിക്കാനായിട്ട്. ഇത് പൂക്കൾ നിറഞ്ഞുണ്ടാവുമ്പോൾ നമ്മൾ വിപണി ഉദ്ദേശിച്ചിട്ട് കുറേ ചെടികൾ, അതായത് പത്ത് സെന്റ് സ്ഥലത്തിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കുറേ പൂക്കളുണ്ടാവില്ല. അപ്പം നമ്മൾ രാവിലെയും വൈകുന്നേരം വേണം പൊട്ടിക്കാനായിട്ട്. അപ്പോഴാണ് പെട്ടെന്ന് ചെടിക്ക് വാട്ടം വരാണ്ടിരിക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് പൂക്കൾ പൊട്ടിക്കുന്നതോടുകൂടി ചെടിക്കൊരു വാട്ടം വരും. പൂക്കൾ പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ യൂറിയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്യണത് നല്ലതാണ്. ഈ ഒരു ജൂലൈ ഫസ്റ്റ് വീക്കിൽ വെച്ച് നട്ടുപിടിപ്പിച്ചാൽ മതി. നമുക്ക് ഓണത്തിന് കറക്റ്റായിട്ട് പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു, അതായത് പൂക്കൾ കച്ചവടം ഉദ്ദേശിക്കണതെന്ന് വെച്ചാൽ നല്ലോണം പൂക്കളുണ്ടായി നമുക്ക് നല്ല ലാഭം കിട്ടണ സമയമാണ് ഈ സമയത്ത് chendumalli നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ. ഇപ്പം ഇത് chendumalli നടാനായിട്ട് ഒരു ഗ്രോ ബാഗാണ് ഞാൻ എടുത്തുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ കൊക്കോ പിറ്റുണ്ട്, അതുപോലെ തന്നെ ചാണപ്പൊടി ട്രൈക്കോഡർമ ചേർത്ത് ട്രീറ്റ് ചെയ്തിട്ടാണ് ചാണകപ്പൊടി, പിന്നെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ഗാർഡൻ സോയിൽ. അപ്പം ഇതെല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നുള്ളത്. അപ്പം ഇതിൽ നമ്മൾ ഈ ഹോൾസ് ആദ്യം ചെറിയ ചെറിയ കഷ്ണങ്ങൾ കല്ലിട്ടിട്ട് വെക്കാം, വെള്ളം വാർന്നു പോകാനായിട്ട് നിറയ്ക്കാം. ഇങ്ങനെ മണ്ണിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെടി നടാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് സ്റ്റോക്ക് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പം ഇതിൽ നമുക്ക് കുറച്ച് ആദ്യമേ തന്നെ ഒന്ന് വെള്ളം ഒഴിക്കാം. മണ്ണ് സെറ്റാവണമെങ്കിൽ ആദ്യം വെള്ളം ഒഴിക്കുക നല്ലത്. വെള്ളം എല്ലാ ഭാഗത്തേക്കും ചെന്ന് സെറ്റായി. ഇനി നമുക്ക് ഇതിൽ നിന്ന് നല്ലൊരു ചെടി നോക്കിയിട്ട് നടാം. നടുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഇതുപോലെ ഒരു ചെടി എടുത്ത് ദേ ദേ കണ്ട ഈ ഒരു വലിപ്പം ഇതുപോലെ ജസ്റ്റ് ഒരു കുഴി കുഴിക്കുക, നടാം, അത്രയേ വേണ്ടൂ. chendumalli ഓക്കെ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്കുള്ള വളങ്ങൾ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, അതൊക്കെ ഒന്ന് ചേർത്താൽ മതി. പിന്നെ അതുപോലെ പ്രൂണിങ് ഒക്കെ ചെയ്യാം. വളരുന്ന സമയത്ത് നമ്മൾ നൈട്രജൻ അടങ്ങിയത്, അതായത് ചാണപ്പൊടി, കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചതൊക്കെ ചേർക്കുക. അപ്പോൾ നൈട്രജൻ ചേർത്ത വളം ചേർത്താൽ നല്ല വളർച്ച കിട്ടും. അത് കഴിഞ്ഞിട്ട് പൂവിടുന്ന സമയമാകുമ്പോൾ നമ്മൾ പൊട്ടാഷ്യം ഫോസ്ഫറസും ഒക്കെ ചേർന്ന വളങ്ങൾ ചേർക്കുക. അപ്പം നല്ലോണം നിറഞ്ഞ പൂക്കളുണ്ടാവും.